ഹലോ, അസ്സലാമു അലൈക്കും കൂടപ്പിറപ്പുകളെ, മുത്തുമണികളെ, മണിയകല്ലാളെ, കടലിൻ്റെ കഷ്ണങ്ങളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്ത് ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് ഇന്നലെ കൊടുന്നതാണ് കേട്ടോ. നബിദിനത്തിന് ഇന്നാണല്ലോ നമ്മൾ നബിദിനം, ആദരവായ റസൂലുള്ളാഹിൻ്റെ ജന്മദിനമാണല്ലോ ഇന്ന്. അപ്പോൾ അത് ആഘോഷിക്കുമല്ലോ എല്ലാവരും, അത് ആഘോഷിക്കും. അപ്പോൾ അതിൻ്റെ അവർക്ക് റാലി വരുമ്പോൾ റാലി കുട്ടികൾക്ക് സ്വീകരണമുണ്ട്, നമ്മളെ വീട്ടിൽ നിന്ന് സ്വീകരണമുണ്ട്. അപ്പോൾ അതിനുള്ള ബിസ്ക്കറ്റും മിഠായും ഒക്കെയാണ് ഈ കൊടുന്ന് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഇന്നലെ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ ഇനി ഇന്ന് അത് കൊടുക്കുമ്പോഴത്തെ എല്ലാ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം. ഹോർലിക്സും ബിസ്ക്കറ്റും മിഠായിയാണ്. മൗലൂദല്ലാണ് നബിനെ പള്ളിക്കുന്ന മൗലൂദല്ല, അതിൻ്റെ ഒപ്പം ഇരുന്ന് ഞാനും ചെല്ലുകയാണ് കേട്ടോ.
والملا صلوا عليك يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. وآتاك العود يبكي وتذلل بين يديك.
അപ്പോൾ അതാ മൗലൂദല്ലൊക്കെ കഴിഞ്ഞ് കാണ്ട് തീ പിടിപ്പിച്ചിരിക്കണം കേട്ടോ. സുബൈക്ക് തീ പിടിപ്പിച്ചിരിക്കണം. വെള്ളം തിളച്ചിട്ടില്ല, വെള്ളം തിളച്ചിട്ടാണ് ഹോർലിക്സാണ് ഉണ്ടാക്കേണ്ടത്. നല്ല ഉഷാറായി കത്തട്ടെ കുട്ടികളെ. നമ്മളെ ഹോർലിക്സ് ഒക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഹോർലിക്സ് ഒക്കെ റെഡിയായി. ഇതൊക്കെ പൊട്ടിച്ചിട്ടാണ്, കവർക്ക് പൊട്ടിച്ചിട്ട് വരാനായിക്കണം, ഓല് വരാനായിക്കണ്. കുട്ടികളിപ്പോൾ വരും.
ആ ശരിയാ. ഒരു വർഷം നാലാക്കാം നാലാക്കാം.
ഏ ഒരു ട്രൈ കൂടി വേണല്ലേ?
ഓക്കെ, ഫോട്ടോ പിന്നെ എടുക്കാം. താങ്കളുണ്ട്.
നമ്മൾ.
ഹസൻ ഹുസൈൻ പൂവുള്ളിൽ മധു നിറച്ചൊരു മഴയായി കൊടുത്തൊരു മരമായി താരകൾ പൂത്തൊരാ മാതൃകാ സ്വർഗമേ, മിസ്കി ചിന്തുന്ന അൽബൈത്തിൻ പ്രഭ ഊർജമേ, അഞ്ച് ദീപങ്ങൾ കത്തും തായേ, മഞ്ജുളാകാര തരുണീരത്നമേ. ആകാശം അതിലൊരു കുളിർമതി ഹൃദയൊരു തേജാശ്വാസോ ആ സഭ ഗുണത്തൊരു ജലമേ കൃപയും ആ അലകടലായി തകജമി തകജഗതി മതമേ തതി ഗുണനിധി മലരുതി മധുരേ മംഗളമേ മംഗളമേ ശുഭംഗിതമേ പദലംഘിതമേ കതിർത്താളം പാടുമാശംസഗാനം തുടിതാളം നീട്ടുമാനങ്ങരാരം കവിത രുചികര വികിടങ്ങൾ അനകനെ പല പല വിളമ്പുകൾ തെളിയുകയായി ജീവിതങ്ങൾ അഴകൊളി പളപള മിനുങ്ങുന്ന പുതുപുടവകൾ അണിഞ്ഞു പരമായി സ്തുതി പരമായി സ്തുതി മൊഴിയായി പാടാം അഴകായി കൊലുസുമികവായി തരുണി അകിലോലകമായി തകതിനെ അതിമിത മലങ്കുന്ന ഗുണമാക്കപ്പെട്ടതോ.
പൗർണമി പോൽ ഞങ്ങളിലുദയം ചെയ്തവരെ, അതിലും ശറഫ് മികന്തവരെ, ഉത്തമരാം നബി സയ്യിദരെ, അസ്സലാത്തു.
ഇതാണ് എൻ്റെ അടുക്കളൻ്റെ കോലം. ഇതിന് നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പം ഇത് നന്നാക്കിയിട്ട് വേണം അപ്പോൾ ചോറ് കൊണ്ടുപോകും. അപ്പോൾ ഞങ്ങൾക്ക് നബിദിനത്തിന് മദ്രസയിൽ നിന്ന് ചോറും കിട്ടിയിട്ടാണ്. രണ്ട് മദ്രസയിൽ നിന്ന് ചോറ് കിട്ടി. ഒരു മദ്രസയിൽ നിന്ന് ബിരിയാണിയാണ്. ഒരു മദ്രസയിൽ നിന്ന് ബിരിയാണിയും കിട്ടി, ഒരു മദ്രസയിൽ നിന്ന് നെയ്ച്ചോറും കിട്ടി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമുക്ക് നേർച്ച ചോറ് കഴിച്ചാന്ന് പറഞ്ഞാൽ ഒരു പിടി തിന്നാലും ആ നേർച്ചൻ്റെ ചോറ് അത് വേറൊരു ടേസ്റ്റുമാണ്, വേറൊരു അതെന്ത് വേറൊരു സന്തോഷം തന്നെയാണ് നേർച്ചൻ്റെ ചോറ് അല്ലേ. ഇതെന്താ നെയ്ച്ചോറ്? അത് നെയ്ച്ചോറല്ല, അത് തേങ്ങാച്ചോറാണ്. മാഷാ അല്ലാഹ്. ഇത് തേങ്ങ ഇത് തേങ്ങാച്ചോറും ഇത് ബിരിയാണി. അപ്പം മക്കളെ ഞങ്ങളിത് വെച്ചുകാണ്ട് വരാം. അപ്പം ഞങ്ങൾ വെച്ച് വെച്ചുകാണ്ട് വരാം. ഞങ്ങൾ എന്താ പറയുക, ഇനി പുതിയൊരു വീഡിയോയിലേക്ക് പിന്നെ വരില്ല. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ടും വരണ്ട. Okay, bye.